Hi guys, welcome back to A V's world. It's me Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഡേ ഇൻ my life പോലത്തെ ഒരു വീഡിയോ ആണ്. ഇത് വ്യാഴാഴ്ചത്തെയാണ് കേട്ടോ. ഇപ്പോൾ സമയം അഞ്ച് മണിയായിട്ടുണ്ട്. സാധാരണ ഞാൻ അഞ്ചരക്കാവും, നാല് അമ്പതിന് അലാറം വെച്ചിട്ട് അഞ്ചരക്കാവും എണീക്കാൻ. ഇന്നിപ്പോൾ അഞ്ച് മണിക്ക് എണീച്ചിട്ടുണ്ട്. സാധാരണ ഈ സമയത്ത് ഞാൻ എണീക്കുമ്പോൾ വേറെ ആരും എണീക്കാറില്ല. ഇന്നിപ്പോൾ എൻ്റെ കൂടെ വേറൊരാളും കൂടെ എണീച്ചതാണ് ഈ കാണുന്നത്. കൂടെ എണീച്ചിട്ട് ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ് കുഞ്ഞി. ഇപ്പോൾ സമയം ഏഴ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുൻവശത്തെ വാതിൽ തുറക്കുകയാണ്. വാതിൽ തുറന്നപ്പോൾ ഉള്ള കാഴ്ചയാണിത്. ഈ പട്ടിയാണോ പൂച്ചയാണോ അവർ എന്തോ കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് തുടയ്ക്കണം. ഞാൻ ആ മുൻവശത്തെ വാതിൽ തുറന്നതിന് ശേഷമാണ് പിൻവശത്തെ വാതിൽ തുറക്കാറ് കേട്ടോ. ഈ സമയത്ത് ഇവിടെ മാത്രമാണ് കേട്ടോ അടിച്ചു വാരി തുടയ്ക്കുന്നത്. പിന്നെയാണ് അകത്തും കൊലായി സോറി അകത്തൊക്കെ അടിക്കുന്നത്. മാറ്റട്ടെ. അതല്ല, നമുക്ക് വേറെ ഇടണം, വേറെ. അതല്ല, ഇതല്ല, പാൻറ്റും ബനിയനും ഇടണം. അപ്പുറത്തുണ്ട്, പോയി എടുത്തിട്ട് വാ. ഞങ്ങൾ തിന്നുന്ന കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ കടല തിന്നുന്ന കാണിച്ചു തരാം, ചായ കുടിക്കുന്ന കാണിച്ചു തരാം, ഒക്കെ കാണിച്ചു തരാം അല്ലേ. ഹായ്.
വാമീനെയും കൂടെ കുളിപ്പിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് കുളിപ്പിച്ചിട്ട് കൊണ്ടുവന്നു.
അക്കാച്ചി പാട്. No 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 no, അമ്മാമു വേണ്ട, ഇത് അമ്മാമുവാ. അകത്ത് അകത്ത് അകത്തേക്കുണ്ടോ?
ഏട്ടൻ പോയതിന് ശേഷം എനിക്കെന്തോ തല കറങ്ങുന്നൊക്കെ പോലെ തോന്നുക, കിടക്കാനൊക്കെ ഉറക്കം വരുന്ന പോലെയൊക്കെ തോന്നുക. അങ്ങനെ ഞാൻ അങ്ങനെ ഓർഡർ ചെയ്തതാണ് ഫുഡ്, അല്ലാതെ ഓർഡർ ചെയ്യാറില്ല.
നോക്ക് നോക്ക്, ഇങ്ങോട്ടോക്ക്. ബിരിയാണി
പൊതി ബിരിയാണി ആയിരുന്നു ഓർഡർ ചെയ്തത്. ഒരു പൊതി ബിരിയാണി, അതിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിച്ചിട്ടോ.
നോക്ക്.
ഇവിടെ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ പായസവും ഉണ്ട്.
എന്താ അത്?
ഇനി രണ്ടുപേരെ ഒന്ന് ഉറക്കണം. ഉറക്കിന് ശേഷമുള്ള പണികളാണ് ഇതാ, അതായത് ഒതുക്കലും പെറുക്കലും. ഒരാളിതാ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്, ഒരാളിപ്പുറത്തും. അങ്ങനെ ഞാൻ എൻ്റെ ഒതുക്കലും പെറുക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതെപ്പോൾ അവസാനിക്കുന്നുള്ളത് അറിയില്ല, എപ്പോഴാണ് ഇവരെ എണീക്കുക എന്നുള്ളത് കണ്ടറിയാം. ഇന്ന് ഒക്ടോബർ ഇരുപത്തി മൂന്ന് ഞങ്ങളുടെ തേർഡ് വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടിയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ ബീച്ചിൽ പോയതായിരുന്നു. ആ ഒരു ഇതിൽ ഞങ്ങൾ ഇപ്പോൾ ഇപ്പോഴും ബീച്ചിൽ പോകാമെന്നുള്ള പ്ലാനിങ്ങോട് കൂടി ഇറങ്ങിയതായിരുന്നു കേട്ടോ. പക്ഷേ മഴയും മിന്നലും ഇടിയൊക്കെ നമ്മളെ ചതിച്ചു. ഓൺ the way ആയതുകൊണ്ട് തിരിക്കാനും തിരിച്ചു പോകാനും തോന്നിയില്ല. അങ്ങനെ നമ്മൾ ഗോകുലം മാളിൽ കയറി സംതൃപ്തി അടഞ്ഞു.
വൈകിട്ടാണ് ഇറങ്ങിയത്. അപ്പോഴേക്കും വാമിക്ക് മാമു തിന്നാനുള്ള സമയമായി. അവൾ അമ്മാമു അമ്മാമു എന്ന് പറഞ്ഞതുകൊണ്ട് ഏട്ടൻ നേരെ കൊണ്ടുപോയത് ഫുഡ് കോർട്ടിലേക്കായിരുന്നു. ചിക്കൻ ബട്ടർ ദോശയായിരുന്നു ഞാൻ ഓർഡർ ചെയ്തത്. ഏട്ടൻ വേറെ എന്തോ ആയിരുന്നു ഓർഡർ ചെയ്തത് കേട്ടോ. ദോശ തന്നെ. ദോശയ്ക്ക് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചിക്കനൊക്കെ ആഡ് ചെയ്യുന്നു, ബാക്കി ദോശമാവിൻ്റെ ദോശ വെച്ച് ദോശ ഉണ്ടാക്കുന്നു.
പിന്നെ നമ്മൾ ട്രെയിനിൻ്റെ അടുത്തെത്തി. പക്ഷെ അതിൽ കയറണമെന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ എത്തിയിട്ട് തീരുമാനമായതാട്ടോ. പിന്നെ നമ്മൾ താഴത്തെ നെക്സ്റ്റ് ഡേ പോയപ്പോൾ കണ്ടതാണ് ഈ കുഞ്ഞി പപ്പടം. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു കൗതുകം, അങ്ങനെ അതെടുത്തു കേട്ടോ. ബില്ലടിക്കാൻ പോയപ്പോൾ ഭയങ്കര വാശി. അമ്മ അങ്ങനെ കയറ്റിയതാണ് ഇതിൽ. ഇനി ഇതിന്ന് എടുക്കുമ്പോഴായിരിക്കും കരച്ചിലപ്പുറം. ഈ വർഷത്തെ വെഡിങ് ആനിവേഴ്സറി ആഘോഷം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഈ വീഡിയോയുടെയും അവസാനിക്കുന്നു.